ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും ഒരു സെയിൽ വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. 5 രൂപ മുതൽ 80 രൂപ വരെയുള്ള പ്ലാന്റ്സാണ് ഇന്ന് സെയിലിനായിട്ടുള്ളത്. ഇതിലേതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. ഫസ്റ്റ് പ്ലാന്റ് ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഇതിൻ്റെ കട്ടിങ്സിന് 5 രൂപയാണ് വരുന്നത്. അടുത്തത് ഒരു സിങ്കോണിയം പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഒരു കട്ടിങ്ങിന് 5 രൂപയാണ് വരുന്നത്. ഈ ഒരു പ്ലാന്റിനും കട്ടിങ്ങിന് 5 രൂപയാണ്. ഈ ഒരു പ്ലാന്റിൻ്റെയും കട്ടിങ് 5 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഈ ഒരു മണി പ്ലാന്റിൻ്റെ കട്ടിങ്ങിന് 10 രൂപയാണ് വരുന്നത്. അടുത്തത് അലോക്കേഷ്യയുടെ ഒരു വെറൈറ്റിയാണ്. ഈ ഒരു പ്ലാന്റിന് 80 രൂപയാണ് വരുന്നത്.
അടുത്തത് റെയിൻ ലില്ലിയുടെ പ്ലാന്റാണ്. ഇതിൻ്റെ രണ്ട് കളറുകളാണ് ഇപ്പോൾ സെയിലിനായിട്ടുള്ളത്. ഈ ഒരു കളറും പിന്നെ വൈറ്റ് ആണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് 40 രൂപയാണ് വരുന്നത്. അടുത്തത് വെരിഗേറ്റഡ് പനിക്കൂർക്കയാണ്. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് 10 രൂപയാണ്. അടുത്തത് എപ്പിഷ്യയുടെ ഈ ഒരു കളറാണ്. റെഡ് കളർ ഫ്ലവർ വരുന്ന പ്ലാന്റാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് സെയിലിനായിട്ടുള്ളത്. അതിന് 30 രൂപയാണ് വരുന്നത്. ഈ ഒരു എപ്പീഷ്യയും 30 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് ഒരു കെയിൻ ബിഗോണിയാണ്. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് 30 രൂപയാണ്. ഈ കാണിക്കുന്ന പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് 20 രൂപയ്ക്കാണ്. ഇതും 20 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതിന് 30 രൂപയാണ്. ബിഗോണിയയുടെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് 70 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
അടുത്തത് സെയിലിനായിട്ടുള്ളത് മാർബിൾ പോത്തോസാണ്. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് 30 രൂപയാണ്. സിൽവർ പോത്തോസിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് 80 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതിൻ്റെ ചെറിയ പ്ലാന്റിന് 40 രൂപയാണ് വരുന്നത്. ഈ സിങ്കോണിയം കൊടുക്കുന്നത് 20 രൂപയ്ക്കാണ്. ഈ പോത്തോസിൻ്റെ ഈ ഒരു പ്ലാന്റ് 30 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഈ ഒരു പ്ലാന്റ് ഇതേ സൈസിലുള്ളത് 80 രൂപയും ഇതിൻ്റെ ചെറിയ പ്ലാന്റിന് 30 രൂപയുമാണ് വരുന്നത്. അടുത്തത് അഗ്ലോണിമയുടെ ഒരു വെറൈറ്റിയാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് 70 രൂപയാണ് വരുന്നത്. ഈ ഒരു സിങ്കോണിയത്തിൻ്റെ സിംഗിൾ ഷൂട്ടിന് 40 രൂപയാണ് വരുന്നത്. ഇതാണ് കേട്ടോ പ്ലാന്റിൻ്റെ സൈസ്. ഈ ഒരു സിങ്കോണിയം 20 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് സിങ്കോണിയം ആൽബോയാണ്. ഇതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് 60 രൂപയാണ് വരുന്നത്. പിന്നെ നമ്മൾ പ്ലാന്റ്സൊക്കെ അയക്കുന്നത് DTDC വഴിയാണ്. പേയ്മെൻറ്റ് മോഡ് ഗൂഗിൾ പേയും അക്കൗണ്ട് ട്രാൻസ്ഫറുമാണ്.
ഇത്രയും പ്ലാന്റ്സാണ് ഇന്ന് സെയിലിനായിട്ടുള്ളത്. ഇതിലേതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. കഴിയുന്നതും കോൾ ഒഴിവാക്കി വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാൻ ശ്രദ്ധിക്കുക.